വീണ്ടും MALTA kuttappettan. ഈ പേര് ഞാൻ എന്തുകൊണ്ടിട്ടെന്ന് നിങ്ങൾക്കറിയാമോ? അതായത് ഞാൻ പറഞ്ഞല്ലോ, എൻ്റെ വീട് കൊടകരയാണ്. ഞങ്ങളുടെ അയൽപ്പക്കത്ത് പാട്ടാളി എന്ന് പറയുന്ന വീട്ടുകാരുണ്ട്. നമ്മൾ ചെറുപ്പം മുതലേ അവരുടെ കൂടെ ആയിരുന്നു. കാരണം അവരുടെ തറവാട്ടിൽ എന്ത് വെച്ചാലും എനിക്കുള്ളതാണ്. എൻ്റെ വീട്ടിൻ്റെ തൊട്ടപ്പുറത്താണ്. അവിടെ അനിച്ചേട്ടൻ, സുനിച്ചേട്ടൻ, വിമലേട്ടൻ, തങ്കപ്പേട്ടൻ. അവിടുത്തെ തങ്കപ്പേട്ടൻ മരിച്ചു കേട്ടോ. തങ്കപ്പേട്ടൻ്റെ എന്താ പറയുക, അനിയനാണ് കുട്ടപ്പൻ. ഞങ്ങൾ കുട്ടപ്പേട്ട കുട്ടപ്പേട്ട എന്ന് വിളിക്കുക. അപ്പോൾ കുട്ടപ്പേട്ടൻ പോസ്റ്റ്മാനായിരുന്നു ഞങ്ങളുടെ അങ്ങാടിയിൽ. അപ്പോൾ കുട്ടപ്പേട്ടനെ ആൾ റിട്ടയറായി, ആളിപ്പോൾ സുഖമായിട്ട് റെസ്റ്റ് ചെയ്യുന്നു. ആള് എനിക്ക് തോന്നുന്നു ഒരു 10-30 കൊല്ലത്തിനടുത്ത് ആള് ജോലി ചെയ്തിട്ടുണ്ടാവണം. ആളോടൊക്കെ നമ്മളൊരു കുടുംബം പോലെയായിരുന്നു. അപ്പം ആളോടൊക്കെ ഉള്ളൊരു സൂചക ഇഷ്ടമുള്ള ആരാധന എന്തിട്ടാണാവോ ആളോടുള്ള ഇഷ്ടം കൊണ്ടൊക്കെയാണ് ഞാൻ അങ്ങനെ ഒരു പേരിട്ടത്. പിന്നെ പോസ്റ്റ്മാൻ എന്ന് പറഞ്ഞാൽ ഞങ്ങൾക്ക് കുട്ടപ്പേട്ടനാണല്ലോ. അപ്പോൾ അതുകൊണ്ട് ഞാൻ കുട്ടപ്പേട്ടൻ്റെ പേരിട്ടു എന്നേ ഉള്ളൂ. പലരും ചോദിച്ചു എന്തിട്ട് പേരാടായിരുന്നു. അപ്പം നമ്മളറിയുന്നവർക്ക് നമ്മളറിയാലോ, നമുക്കങ്ങനെ ഒരാളെയും ബോധിപ്പിക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ ഇനി ഞാൻ എൻ്റെ കുക്കിങ്ങിലേക്ക് കിടക്കട്ടെ. അതിൻ്റെ ഇടയിൽ പറയുകയാണെങ്കിൽ നാട്ടിൽ നമ്മളൊക്കെ 90s പിള്ളേരാ. ഇപ്പോൾ നാട്ടിലെന്ത് കല്യാണം എന്ത് കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിലും നമ്മൾ വിളമ്പാനും പിടിക്കാനും നമ്മൾ മുന്നിലുണ്ടേ. എന്ത് കാര്യം വിളമ്പാനും പിടിക്കാനല്ല, എന്ത് കാര്യത്തിനും നമ്മൾ കൂടെയുണ്ട്. നാട്ടുകാർ ആരുടെ വീട്ടിലും ഉണ്ടാവും. അത് ഇപ്പോൾ നമ്മൾ പറയില്ലേ, സ്വന്തം അമ്മ ഒരു കാര്യം പറഞ്ഞാൽ നമ്മൾ ചെയ്യില്ല. എന്നാൽ ഒരു മിനിറ്റ് കുക്കർമിക്ക് വയ്ക്കുക, അതാകുമ്പോൾ ഒന്നും കൂടി വിസിബിലിറ്റി കൂടും. ഇല്ലെങ്കിൽ ചിലപ്പോൾ വീഡിയോ ഒരു സുഖം ഉണ്ടാവില്ല. അല്ല, ഇവിടെ നിന്നില്ലേ. അപ്പോൾ കുക്കിങ് സ്റ്റാർട്ട് ചെയ്യണം. അപ്പോൾ ഞാൻ പറഞ്ഞു നിർത്തിയത്, നമ്മൾ സ്വന്തം അമ്മ ഒരു കാര്യം പറഞ്ഞാൽ അത് ചെയ്തു കൊടുക്കില്ല. നാട്ടുകാർ വല്ല കാര്യം പറഞ്ഞാൽ ഞാനത് പറയുമ്പോഴേക്കും ചെയ്തു കൊടുക്കും. അതാണ് നമ്മുടെ ശീലം. അതുകൊണ്ട് നമുക്ക് നാട്ടിൽ എല്ലാവർക്കും നമ്മൾ വലിയ കാര്യമാണ്. അപ്പോൾ ഞാൻ കുക്കിങ് തുടങ്ങട്ടെ. ആദ്യമായിട്ട് കടുക് പൊട്ടിക്കണം. എൻ്റെ കെട്ടിയോൾ അന്ന് മര്യാദയ്ക്ക് പഠിക്കാൻ പറഞ്ഞതാണ്, ഞാൻ പഠിച്ചില്ല. അല്ല, കുഴപ്പമൊന്നുമില്ല, എനിക്കത് വേണം. പറഞ്ഞ് കേൾക്കാറുണ്ടല്ലേ, എനിക്കത് വേണം. അപ്പം അമ്മ പറഞ്ഞത്, അപ്പം അമ്മ ഒരു കാര്യം.